പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ. ഇന്നത്തെ അത്ഭുത തിരുവചനം: ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ, ഞാൻ നിന്നെ ഒരുവിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഹെബ്രായക്കാരുടെ പുസ്തകം 13-ാം അധ്യായം 5-ാം തിരുവചനം. ഇന്നേ ദിവസം നമ്മൾ ഈ വിശ്വാസത്തോടെ ഈ വചനം ധ്യാനിക്കുക. ഈ വചനം നിങ്ങൾ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഒരു പേപ്പറിൽ എഴുതി അതിന് താഴെ നിങ്ങളുടെ നിയോഗം എഴുതുക. അതിനുശേഷം ആ പേപ്പർ നിങ്ങളുടെ ബൈബിളിൽ വെച്ച് എല്ലാ ദിവസവും നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നത് വരെ നിങ്ങൾ തുറന്ന് ഈ വചനം ചൊല്ലി ആ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏതൊരു ആഗ്രഹമാണെങ്കിലും ഈശോ സാധിച്ചു തരുന്നതായിരിക്കും. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനാണ് നമ്മളോട് ഈശോ പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഒരു തരത്തിലും അവിടുന്ന് അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല. അതിനാൽ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം, ദൈവം നമ്മുടെ കൂടെയുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും അവിടുന്ന് പരിഹാരം നൽകും.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.